കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ മല്ലശ്ശേരിയിലെ ഒരു കുടുംബത്തിലെ നാലു പേർ അപകടത്തിൽപ്പെട്ട് മരിച്ച വാർത്ത ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. മധുവിധു ആഘോഷിക്കാൻ മലേഷ്യയിലേക്ക് പോയ മകളെയും ഭർത്താവിനെയും കൂട്ടാനായി ഭർത്താവിൻ്റെ അച്ഛനെയും കൂട്ടിയാണ് മല്ലശ്ശേരി ബിജു തിരുവനന്തപുരത്തേക്ക് പോയത്. തിരിച്ചു വരും വഴി വീടെത്താൻ ഏഴ് കിലോമീറ്റർ മാത്രം ബാക്കി നിൽക്കെയാണ് അപകടം നാലു പേരെയും തട്ടിയെടുത്തത്. ഒരു നിമിഷം ബിജുവിൻ്റെ കണ്ണൊന്നടഞ്ഞത് വലിയ ദുരന്തമായി മാറി. കാർ എതിരെ വന്ന ബസ്സിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. ബിജുവിൻ്റെ മകൾ അനു ഒഴികെ മൂന്ന് പേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. വലിയ ശബ്ദം കേട്ട നാട്ടുകാർ ഓടിയെത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് അനു മരിച്ചത്. പത്തു വർഷം പ്രണയിച്ച് പിന്നീട് അവർ ജീവിതത്തിൽ ഒന്നിക്കാൻ തീരുമാനിക്കുകയും ആ തീരുമാനത്തെ വീട്ടുകാർ സ്വീകരിക്കുകയും ചെയ്തതോടെ നിഖിലിൻ്റെയും അനുവിൻ്റെയും വിവാഹം കഴിഞ്ഞു. ഏറെ സന്തോഷത്തോടു കൂടിയുള്ള ആ വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞത്. ഇരുവരും സന്തോഷമായി ഹണിമൂൺ ആഘോഷിക്കാൻ മലേഷ്യയിലേക്ക് പോയി. വീട്ടുകാരെല്ലാം സന്തോഷത്തോടെ യാത്രയയച്ചു. തിരികെ അവർ വീട്ടിലേക്ക് വരുന്നതും കാത്തിരുന്നു. അനുവിനെ സ്വീകരിക്കാൻ അനുവിൻ്റെ പപ്പയും അതുപോലെ തന്നെ നിഖിലിൻ്റെ പപ്പയും ഓടി തിരുവനന്തപുരത്തെത്തുമ്പോൾ ഇരുവരെയും കണ്ട് ഏറെ സന്തോഷത്തോടെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ഇത് തങ്ങളുടെ നാലുപേരുടെയും അവസാന യാത്രയാകുമെന്ന് ഇവർ ആരും കരുതിയിരുന്നില്ല. നിഖിലിൻ്റെ കയ്യിലേക്ക് അനുവിനെ പിടിച്ചേൽപ്പിക്കുമ്പോൾ അനുവിൻ്റെ പിതാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് വിഷമം കൊണ്ടല്ല, സന്തോഷം കൊണ്ട്. തൻ്റെ മകളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിഖിലിനൊപ്പം ജീവിക്കുക എന്നത്. അത് സാധിച്ചു കൊടുക്കാൻ താൻ എന്ന പിതാവിനായല്ലോ എന്ന സന്തോഷം അദ്ദേഹത്തിൻ്റെ മുഖത്തു നിന്നും വായിച്ചെടുക്കാൻ കഴിഞ്ഞു. ഇന്ന് ആ വിവാഹം നടന്ന അതേ പള്ളിയിൽ അവരുടെ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്ന ആ കാഴ്ച ഏവരുടെയും കണ്ണുകൾ നിറച്ചു. ഏറെ നൊമ്പരമേറിയ ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. രണ്ടാഴ്ചകൾക്ക് മുൻപ് ഏറെ സന്തോഷത്തോടെ നിഖിലിൻ്റെ കൈപിടിച്ച് നൽകിയ അനുവിനെ അതേ പള്ളിയിൽ എല്ലാവരും നിഖിലിനെയും അനുവിനെയും അതുപോലെ തന്നെ അനുവിൻ്റെ പിതാവിനെയും എല്ലാം യാത്രയാക്കുന്ന ആ കാഴ്ച ഏറെ ഹൃദയഭേദകമായി മാറി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.